നമസ്കാരം. കുവൈറ്റിൽ തൊഴിൽ തട്ടിപ്പിൽ കുടുങ്ങി വീട്ടുതടങ്കലിലാണെന്നും എങ്ങനെയെങ്കിലും തന്നെ മോചിപ്പിക്കണമെന്ന് കരഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്ത യുവതിയെ മോചിപ്പിച്ചു. പട്ടാമ്പി വല്ലപ്പുഴ സ്വദേശിനി ഫസീലയാണ് കുവൈറ്റ് ഫർവാനിയ പോലീസ് എത്തി മോചിപ്പിച്ചത്. തന്റെ ദുരിതം വിവരിച്ചുള്ള വീഡിയോ ഫസീല ഭർത്താവിന് അയച്ചു നൽകിയിരുന്നു. ഇത് വാർത്തയായതിനെ തുടർന്ന് വിവിധ ഇടങ്ങളിൽ നിന്നുള്ള ഇടപെടലാണ് ഫലം കണ്ടത്. നിലവിൽ കുവൈറ്റ് പോലീസിന്റെ സംരക്ഷണത്തിലുള്ള യുവതിയെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങളും പുരോഗമിക്കുകയാണ്. യുവതിയുടെ മോചനത്തിനായി ഇടപെടണമെന്ന് കുടുംബമടക്കം ആവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ജോലി വാഗ്ദാനം ചെയ്ത് കബളിപ്പിച്ച് കുവൈറ്റിലെത്തിച്ചതായും ഇപ്പോൾ വീട്ടുതടങ്കലിലാണെന്നും വെളിപ്പെടുത്തിയുള്ള യുവതിയുടെ വീഡിയോ പുറത്തു വന്നത്. ജിജി, ഖാലിദ്, ബിൻസി എന്നിവർക്കെതിരെ യുവതി വീഡിയോയിലൂടെ ആരോപണം ഉന്നയിച്ചിരുന്നു. കഴിഞ്ഞ മാർച്ചിലാണ് തിരുവനന്തപുരം സ്വദേശിനി ജിജി, കാസർഗോഡ് സ്വദേശി ഖാലിദ്, ഇടുക്കി കട്ടപ്പന സ്വദേശി ബിൻസി എന്നിവർ ചേർന്ന് തന്നെ കുവൈത്തിലെത്തിച്ചതെന്നും ഫസീല പറഞ്ഞിരുന്നു. നാട്ടിൽ ഹോം നഴ്സിംഗ് സ്ഥാപനത്തിൽ നേഴ്സായി ജോലി ചെയ്യുന്നതിനിടയിലാണ് തിരുവനന്തപുരം സ്വദേശിനി ജിജിയെ പരിചയപ്പെട്ടതെന്നും കുവൈത്തിൽ ജോലി ശരിയാക്കാമെന്ന് വാഗ്ദാനം നൽകി പണം കൈപ്പറ്റി ഖാലിദിനെയും ബിൻസിയെയും പരിചയപ്പെടുത്തിയെന്നും പിന്നീട് ഇവർ കുവൈത്തിലെത്തിക്കുകയായിരുന്നുവെന്നും ഫസീല പറയുന്നു. തന്റെ ജീവൻ എന്തെങ്കിലും സംഭവിച്ചാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദികൾ ഏജന്റുമാരായ ഖാലിദും ബിൻസിയും ജിജിയും ആയിരിക്കുമെന്നും ഇത് തന്റെ അവസാന വീഡിയോ ആയിരിക്കുമെന്നുമായിരുന്നു നേരത്തെ യുവതി പുറത്തുവിട്ട വീഡിയോയിൽ പറഞ്ഞിരുന്നത്. കുവൈത്തിലെത്തിയതോടെ വാഗ്ദാനം ചെയ്ത ജോലിയല്ല യുവതിക്ക് ലഭിച്ചത്. ആദ്യം ഖാലിദിന്റെ വീട്ടിലും തുടർന്ന് ചില കുവൈത്ത് സ്വദേശികളുടെ വീട്ടിലും എത്തിക്കുകയും ഭക്ഷണവും വിശ്രമവും നൽകാതെ ജോലി എടുപ്പിക്കുകയും ചെയ്തു. രോഗം ബാധിച്ചപ്പോൾ ചികിത്സ പോലും നൽകിയില്ല. ഇഷ്ടമില്ലാത്ത ജോലി ചെയ്യാൻ വിസമ്മതിച്ചതോടെ വീട്ടുതടങ്കലിലാക്കിയെന്നായിരുന്നു ഫസീല വീഡിയോയിൽ പറഞ്ഞത്.